അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീണ്ടും ഒരു സമവായം. മർഹൂം ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ചോദിച്ചതുപോലെ ഈ വായ കുലക്കുമോ ഇല്ലയോ എന്ന് നോക്കിക്കാണാം. അനുരഞ്ജന കമ്മിറ്റി നിലവിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൻ്റെ സകല പരിപാടികളെയും സംയോജിപ്പിക്കുന്ന, സമ്മേളനവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളുടെയും ആത്യന്തികമായി തീരുമാനമെടുക്കാൻ കെൽപ്പുള്ള ഒരു സുപ്രീം പവർ കമ്മിറ്റി എന്ന നിലയിൽ ഇന്നലെ മീഡിയകളിലൊക്കെ ചർച്ചകൾ കാണാനിടയായി. നമുക്ക് ചിരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഈ വിഷയത്തിലില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇരുത്തം വന്ന 40 മുശാവറ അംഗങ്ങളുണ്ട്. എന്തിനും ഏതിനും പോന്ന സമസ്തയെ എല്ലാ നിലക്കും മനസ്സാ വാച കർമ്മണ അംഗീകരിച്ചു പോരുന്ന പോഷക ഘടകങ്ങളുണ്ട്. അതിൻ്റെ നേതാക്കളുണ്ട്, പലലക്ഷം വരുന്ന പ്രവർത്തകരുണ്ട്. അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾക്കും അംഗീകാരങ്ങൾക്കും മീതെ സമിതി എന്ന് പറയുമ്പോൾ ആ വാർത്ത ആരാണ് അങ്ങനെ കൊടുത്തത് എന്നതും നമുക്ക് ബോധ്യമാകുമ്പോൾ ഒരൈക്യ ചർച്ചയും ഇവിടെ നല്ല നിലക്ക് നടക്കാൻ അനുവദിക്കില്ല എന്ന തീരുമാനം, അജണ്ട ആരുടേതാണ് എന്ന് ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുന്നതാണ് പുറത്തു വരുന്ന ഈ വാർത്തകളൊക്കെ. അനുരഞ്ജനങ്ങൾ നടക്കണം, അതിൻ്റെ ചർച്ചകൾ നടക്കണം, സമുദായത്തിനകത്തെ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. പരസ്പരം കൈകോർത്ത് പരസ്പരം മാനസികമായി അടുത്ത് നല്ല മുന്നേറ്റത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി എല്ലാവരും മുന്നേറണം. ഇതെല്ലാം വേണ്ടതാണ്. പക്ഷേ അടിസ്ഥാനപരമായി പരിഹരിക്കേണ്ട വിഷയങ്ങൾ പരിഹരിക്കാതെ, വിശ്വാസികളുടെ ഹൃദയത്തിൽ വന്ന മുറിവുകൾ ഉണങ്ങാനുള്ള മരുന്നുകൾ പുരട്ടാതെ, അതിൻ്റെ ലേപനത്തിനു പകരം വീണ്ടും വീണ്ടും മുറിവിലേക്ക് എണ്ണ കോരി ഒഴിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി പോകുന്ന ആളുകളെയൊക്കെ അംഗീകരിച്ചു തരാൻ എത്ര കണ്ട് അടിത്തട്ടിലെ മനസ്സുകൾ പാകമായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചും പഠനവിധേയമാക്കേണ്ടതുണ്ട് എന്നാണ് ഒരു വിലയിരുത്തൽ. 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൻ്റെ സ്വാഗത സംഘ രൂപീകരണ ദിവസം കൃത്യമായി ഓർക്കുന്നുണ്ട്. അന്ന് ഒന്നാം ഘട്ടം മുശാവറ കൂടുന്നു. മുസ്തഫൽ ഫൈസിക്കെതിരെ സമസ്ത നടപടി സ്വീകരിക്കുന്നു. അദ്ദേഹത്തെ മുശാവറയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം കേരളീയ മുസ്ലിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് ശേഷം സ്വാഗത സംഘ രൂപീകരണം നടക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ അസുലഭമായ ഒരു മുഹൂർത്തമാണ് അവിടെ നടക്കുന്നത്. ചരിത്രത്തിലേക്ക് നടന്നെടുക്കുന്നതിൻ്റെ മുന്നോടിയായി അതിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കൂടിയിരുത്തം.
അത്രമേൽ ആഹ്ലാദഭരിതമായി എല്ലാവരും കൂടിയാടി ചെയ്യേണ്ട ഒരു പ്രവർത്തനം നടക്കാൻ പോകുന്നതിൻ്റെ തൊട്ടു മുൻപാണ് ആ ഒരു സ്വാഗത സംഘം ബഹിഷ്കരിച്ചുകൊണ്ട് ഒരു വിഭാഗം കോഴിക്കോട് സുപ്രഭാതം ഓഡിറ്റോറിയത്തിൽ നിന്ന്, ഓഫീസിൽ നിന്ന് ബഹിഷ്കരിച്ചുകൊണ്ട് പുറത്തു പോകുന്നത്. എന്നിട്ട് തൊട്ടപ്പുറത്തെ ഒരു വീട്ടിൽ സമാന്തരമായ യോഗം ചേരുന്നത്. അങ്ങനെ ബഹിഷ്കരിച്ചു പോയ ആളുകളുടെ നേതൃത്വത്തിലെല്ലാം അനുരഞ്ജന കമ്മിറ്റികൾ ഉണ്ടാക്കിയാൽ അതിൻ്റെയൊക്കെ നിലനിൽപ്പ് എത്രത്തോളമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. കാരണം അവരുടെയൊക്കെ മാനസികമായ വൈകൃതങ്ങളും അജണ്ടകളും നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. ആമുഖമായി പറഞ്ഞതുപോലെ തന്നെ അടിസ്ഥാനപരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ വിശ്വാസികളുടെ ഹൃദയത്തിലേക്ക് നേരത്തെ കുടിയിറങ്ങിപ്പോയ ആളുകളെ കുടിയിരുത്താൻ പ്രയാസമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. വാഫി വഫിയ വിഷയം, CIC വിഷയം ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെയും സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കോഴിക്കോട് ജില്ലാ നേതാക്കളെ ഇരുത്തി ഒരു വാഫിയുടെ പ്രസംഗം. സകല പ്രശ്നത്തിൻ്റെയും മുന അയാൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്കും അതിൻ്റെ ഉസ്താദുമാരിലേക്കും, മാത്രമല്ല പാണക്കാട് സമസ്ത, ഇതിനെ രണ്ടും ദ്വന്ദ്വമാക്കി പരസ്പരം അതിനെ പോരടിപ്പിക്കും തരത്തിലുള്ളൊരു പ്രഭാഷണം അയാൾ നിർവഹിച്ചു. അത് കേട്ട് വേദിയിലിരിക്കുന്ന ആളുകൾ, അനുരഞ്ജന കമ്മിറ്റിയിലേക്ക് പേരെഴുതപ്പെട്ട ചേർക്കപ്പെട്ട ആളുകളിൽ ചിലർ പോലും അവിടെ ഇരുന്ന് തലകുലുക്കി അത് ചിരിച്ച് ആസ്വദിക്കുന്നു. ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഒരു സമവായം സാധ്യമാകുന്നത്? മാത്രമല്ല, സമുദായത്തെ ഇത്രമേൽ സങ്കീർണമാക്കിയ ഒരു വിഷയമായിരുന്നിട്ടുകൂടി സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല ആ ഒരു വിദ്യാഭ്യാസ സമിതിയുമായി എന്ന് മുഷാവറ കൂടിയെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമസ്തയുടെ നേതൃപരമായ സ്ഥാനങ്ങളിൽ, ഘടകങ്ങളുടെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ മാറി നിൽക്കണമെന്ന് പറഞ്ഞിട്ട് പോലും സ്ഥാപനങ്ങളുടെ തറക്കല്ലിടാനും ബ്ലോക്കുകളുടെ ഉദ്ഘാടനത്തിനും ഇപ്പോഴും അതിനൊക്കെ നേതൃപരമായ പങ്ക് വഹിക്കുന്നവരൊക്കെ എന്ത് സന്ദേശമാണ് ഈ ഒരു സമവായത്തിലൂടെ, ഐക്യ ചർച്ചയിലൂടെ സമുദായത്തിന് കൈമാറുന്നത്? മാത്രമല്ല, ഞങ്ങളില്ലെങ്കിൽ സമ്മേളനം പരാജയപ്പെടും എന്ന് വരുത്തി തീർക്കാൻ സ്വാഗത സംഘം ബഹിഷ്കരിച്ചവർ സമസ്ത അതിൻ്റെ സമ്മേളന പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ, സ്വാഗത സംഘ രൂപീകരണത്തിൻ്റെ ഉടനെ തന്നെ നിശ്ചയിക്കപ്പെട്ട പരിപാടികളുമായി സമസ്തയുടെ നേതാക്കളും കീഴ്ഘടകങ്ങളും എണ്ണയിട്ട യന്ത്രം പോലെ ചലിച്ചു തുടങ്ങിയപ്പോൾ ബഹിഷ്കരിച്ചവർക്കൊക്കെ ഒരു പേടി, ഒരു ആശങ്ക. നമ്മൾ പുറത്തു നിന്നാൽ നമുക്ക് പിന്നീട് ഒരിക്കലും അകത്തേക്ക് വരാൻ കഴിയാത്ത രൂപത്തിൽ ഈ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുമോ എന്ന്. എന്തെല്ലാം പരിപാടികൾ നടന്നു! സമസ്ത ഓരോ ഘടകങ്ങൾക്കും അതിൻ്റെ പരിപാടികൾ വീതിച്ചു നൽകി. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ റേഞ്ചുകളിലും സമ്മേളനങ്ങൾ നടന്നു, എല്ലാ ജില്ലകളിലും സമ്മേളനങ്ങൾ നടന്നു. മദ്രസ സമ്മേളനങ്ങൾ നടത്താനുള്ള നിർദ്ദേശം, മദ്രസകളിൽ അതിൻ്റെ സമ്മേളനങ്ങൾ നടക്കുന്നു. ഓരോ ഘടകങ്ങളും SKSSFന് കൊടുത്ത പരിപാടി വിദ്യാർത്ഥി സമ്മേളനമാണ്. ഓരോ ശാഖകളിൽ നിന്ന് വിദ്യാർത്ഥികളെ ഒരുമിപ്പിച്ച് അവർക്ക് ജില്ലാ കേന്ദ്രങ്ങളിൽ മെൻറ്ററിങ് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് ഈ നവംബർ മാസം അതിവിപുലമായ വിദ്യാർത്ഥി സമ്മേളനം നടക്കാൻ പോകുന്നു. എല്ലാ ഭാഗങ്ങളിലും ചലിക്കുകയാണ് സമസ്ത, അതിൻ്റെ പ്രവർത്തകർ, അതിൻ്റെ ഘടകങ്ങൾ. ഇങ്ങനെ ഓരോ ഘടകങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. ഇതെല്ലാം കാണുമ്പോൾ ഭയം, നമ്മളിത് ബഹിഷ്കരിച്ചതുകൊണ്ട് ഇത് പരാജയപ്പെടും എന്ന് ഭീതിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി കാര്യസാധനത്തിനു വേണ്ടി മുതിർന്നവർ അവസാനം ഇലാഹിയായ കബൂലിയത്തോടുകൂടെയുള്ള സഹായത്തോടുകൂടെയുള്ള സമസ്തയുടെ പ്രവർത്തനം കാണുമ്പോൾ ഭയചകിതരായി പോകുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നോക്കൂ, തഹിയ ക്രൗഡ് ഫണ്ടിങ് ലോഞ്ചിങ് നടന്നു. ഉടനെ വന്നു, നമ്മൾക്കതുമായിട്ട് ബന്ധമല്ല, നമ്മളറിഞ്ഞിട്ടില്ല, നമ്മളതിലേക്കൊന്നും കൊടുക്കരുത്, നമ്മളെ നേതാക്കൾ കൊടുത്തിട്ടില്ല, പ്രഖ്യാപനങ്ങൾ വന്നു. ആ ഫണ്ട് എല്ലാ നിലക്കും ഫ്ലോപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നു. ഇന്നലെ 10 കോടി രൂപ പിന്നിട്ടു, 10 കോടി പിന്നിട്ടു. ഞങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല എന്ന് പറഞ്ഞവരുടെ വായ അടപ്പിക്കും വിധത്തിലുള്ള മറുപടിയാണ് അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് സമസ്തയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാമ്പത്തികമായും വിജയിക്കുന്നത് കാണുമ്പോൾ, പ്രവർത്തനങ്ങളുടെ കർമ്മ നൈരന്തര്യങ്ങളാൽ ശോഭിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ, നമ്മൾ മാറി നിന്നാൽ നമ്മളില്ലാതെയാകുമോ എന്ന ആശങ്ക. സമ്മേളനത്തിൻ്റെ പ്രചരണോദ്ഘാടനം വിദേശത്ത് വെച്ച് നടക്കാൻ പോകുന്നു, UAE വെച്ച് നടക്കാൻ പോകുന്നു. അതിനെ ബഹിഷ്കരിച്ചവർ ഇപ്പോൾ ക്ഷണം കിട്ടിയാൽ നമ്മൾക്കും പങ്കെടുക്കാമായിരുന്നു എന്ന തലത്തിലേക്ക് എത്തിപ്പെട്ടതുവരെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാം. അതിൻ്റെ അവസാനത്തെ ഒരു ഏട് മാത്രമാണ് ഇന്നലെ നടന്ന അനുരഞ്ജന ചർച്ച. എല്ലാ നിലക്കും നമ്മൾ പുറത്താകുമെന്ന് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കാൽക്കൽ വന്ന് ഞങ്ങളെ കൂടെ കൂട്ടണം, ഞങ്ങൾക്ക് കൂടെ ഓരോ പ്രവർത്തക സമിതിയിൽ പ്രാതിനിധ്യമുണ്ടാവണം എന്നു പറഞ്ഞ് തങ്ങളുടെ വിശാലമായ മനസ്കത മൂലം വീണ്ടും ചേർത്തുപിടിക്കലിൻ്റെ കൂട്ടിപ്പിടിക്കലിൻ്റെ ഒരു മാതൃക അവിടെ കാണുകയാണ്. പക്ഷേ നേരത്തെ നൽകിയിട്ടുണ്ട് പ്രാതിനിധ്യം എല്ലാവർക്കും. അതിൽ നിന്നെല്ലാം ബഹിഷ്കൃതരായി, ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തിരസ്കൃതരായി മാറി നിന്നവർ ഇന്ന് പ്രാതിനിധ്യം വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും തുല്യമായ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. നിങ്ങൾ ആ മേഖലയിൽ വരാത്തതാണ്, നിങ്ങളതിൽ ഇടപെടാത്തതാണ്, മാറി നിന്നതാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ വീണ്ടും അവരെ ചേർത്ത് പിടിക്കുമ്പോൾ അത് എല്ലാ കമ്മിറ്റികളുടെയും കോർഡിനേഷൻ കമ്മിറ്റികളുടെയും തീരുമാനങ്ങൾക്കുമൊക്കെ മുകളിലാണ് എന്ന് പറഞ്ഞ് വീണ്ടും വ്യാജ വാർത്ത കൊടുക്കുമ്പോൾ, കൂട്ടത്തിൽ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുത്തു എന്ന പച്ചക്കള്ളം വിളമ്പുമ്പോൾ ഇവരൊക്കെ സമുദായത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? അതുകൊണ്ട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മാന്യമായി കളങ്കമേതുമില്ലാതെ ചെയ്തു പോയ കുറ്റങ്ങളിൽ പശ്ചാത്തപിച്ച് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പരിച്ഛേദമാണ് സമസ്ത എന്ന് മനസ്സിലാക്കി ഭൗതിക ലാഭേച്ഛകൾ ഏതുമില്ലാതെ കടന്നു വരുന്നവർക്ക് സ്വാഗതം. അത്രയേ നമുക്ക് ഈ വിഷയത്തിൽ പറയാൻ സാധിക്കൂ. നോക്കൂ നിങ്ങൾ, എത്ര വിശാല മനസ്കനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ പിതൃ സഹോദരൻ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിനെ വഹ്ഷി ചാട്ടുളിയെറിഞ്ഞ് വീഴ്ത്തി. പിന്നീട് സംഭവിച്ചതെല്ലാം നമുക്കറിയാം. വലിയ മനപ്രയാസം പ്രവാചകർക്കുണ്ടാക്കിയ സംഭവമായിരുന്നു അത്. പക്ഷേ വഹ്ഷി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അവർക്ക് പൊറുക്കപ്പെട്ടു. നബിതങ്ങൾ മാപ്പു നൽകി. പക്ഷേ പിൽക്കാലത്തും ഇസ്ലാമായ തൻ്റെ സ്വഹാബിയായ വഹ്ഷിയെ കാണുമ്പോൾ തൻ്റെ പിതൃ സഹോദരനോട് കാണിച്ച ക്രൂരത നബിത്തങ്ങളുടെ മനസ്സിൽ അതിങ്ങനെ ഓളം തല്ലിയിരുന്നു എന്ന് അറിയാതെ അത് അങ്ങനെ ആ മുഖഭാവം അത് പ്രകടിപ്പിച്ചിരുന്നു എന്ന് താരീഖിൽ കാണാൻ കഴിയും. അത് മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു കബൂലിയത്ത് എടുത്തു മാറ്റിയവർ വീണ്ടും ആ സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർക്ക് സംഭവിച്ചു പോയേക്കാവുന്ന, അവരുടെ കാര്യത്തിൽ വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ഉണ്ടായേക്കാവുന്ന ഓളം എത്രത്തോളമായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുകൂടെ ബോധ്യപ്പെടുത്തുന്നതാണ് ഈ സംഭവം. കിട്ടിയ അവസരങ്ങളിലെല്ലാം ഒരു പ്രതിസന്ധി വന്ന സമയത്ത് സ്റ്റേജുകളും പേജുകളും ഉപയോഗപ്പെടുത്തി ബഹുമാനപ്പെട്ട Samastha Kerala Jamiyyathul ഉലമയെ തെരുവീഥികളിൽ വലിച്ചു ചീന്തിയവർ, വെല്ലുവിളിച്ചവർ, സമസ്തയുടെ ഉലമാക്കളെ അപകീർത്തിപ്പെടുത്തിയവർ, അതിനുവേണ്ടി എല്ലാ കുതന്ത്രങ്ങളും മെനഞ്ഞവർ, ഇന്നവർക്ക് പ്രസംഗിക്കാൻ വേദി വേണമത്രേ, അവർക്ക് എഴുതാൻ പേജ് വേണമത്രേ. തങ്ങളുടെ മുൻപിൽ നിന്ന് ആളുകൾ തങ്ങൾ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോഴേക്ക് എഴുന്നേറ്റ് പോവുകയും കാലിക്കസേരകളോട് സംവദിക്കുകയുമൊക്കെ ചെയ്യേണ്ട സാഹചര്യമുണ്ടായപ്പോൾ, പോകുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആട്ടിയോടിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായപ്പോൾ, വീണ്ടും അഭയാർത്ഥികളായി കടന്നു വരുമ്പോൾ അവർ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ ഒരു സ്വഭാവമല്ല, നയമല്ല സമസ്തയും അതിൻ്റെ അധ്യക്ഷനും സ്വീകരിച്ചത്. സ്വീകരിച്ച പാരമ്പര്യം, അഹ്ലുബൈത്തിൻ്റെ ആ പാരമ്പര്യം തങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ നിഷ്കപടമായ ഒരു ഒത്തുതീർപ്പിനും അനുരഞ്ജനത്തിനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് ഇവിടെ വിലപ്പോകും. ഇനിയും ഭൗതികമായ ലാഭേച്ഛകൾക്ക് വേണ്ടിയുള്ള സമസ്തയെ കരുവാക്കാനുള്ള നീക്കമാണെങ്കിൽ അത് എല്ലാ അർത്ഥത്തിലും തിരിച്ചറിയാനുള്ള പക്വതയും പാകതയും ആർജിച്ചവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരലക്ഷം വരുന്ന അണികൾ എന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.